sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയം, ഇതാണ് നമ്മുടെ ന്യൂസിലൊക്കെ ഇടം പിടിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ഇപ്പോൾ. അപ്പോൾ അത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് മനുഷ്യരല്ല, ദൈവങ്ങളും സുരക്ഷിതരല്ല, അവർക്ക് പോലും അവിടെ ഇരിക്കാൻ സാധിക്കില്ല, അത് മോഷ്ടിക്കുന്നവരുണ്ടെന്നുള്ളത്. അത് ഈ അടുത്ത കാലം തുടങ്ങിയതല്ല, പണ്ടും ഒരുപാട് കാലം മുമ്പുമൊക്കെ ഇങ്ങനെയുള്ള അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ നടന്നിട്ടുള്ള ഒരുപാട് കളവുകളൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നമുക്കൊരുപക്ഷെ നിങ്ങളുടെ മിക്കവാറും പേരുമൊക്കെ ചിന്തിച്ചൊരു കാര്യമായിരിക്കും, ഈ ഒരു സംഭവം അറിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും പണ്ട് ഏറ്റുമാനൂരിൽ നടന്നിട്ടുള്ള ഒരു വിഗ്രഹമോഷണം എന്ന് പറയുന്നത്. നല്ല വിലപിടിപ്പുള്ള വിഗ്രഹങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുള്ളൊരു സംഭവം. പിന്നീട് അത് എങ്ങനെയാണ് പ്രതിയെ പിടിക്കുക, ആദ്യമൊന്നും പ്രതിയെ പിടിക്കാൻ സാധിച്ചില്ല, പിന്നീട് എങ്ങനെയാണ് പ്രതിയെ പിടിച്ചതെന്നും അതിനുമായിട്ടുള്ള കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ട്വിസ്റ്റുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ കഥയൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമുക്ക് ആ കഥയൊന്ന് കേട്ട് നോക്കാം. ഈ സംഭവം നടക്കുന്നത് 1981 മെയ് 24-നാണ്. അപ്പോൾ സാധാരണയായിട്ട് എല്ലാ ദിവസവും ഏറ്റുമാനൂരിലെ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരായിട്ടുള്ള കൃഷ്ണൻകുട്ടി ചേട്ടനാണ് രാവിലെ അമ്പലത്തിലേക്ക് എത്തുക. ഒരു 3 മണിയോട് കൂടി അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് എത്തും. അതിനുശേഷം അവിടെ അദ്ദേഹം ബാക്കി കാര്യങ്ങളൊക്കെ മേൽശാന്തി വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാക്കി വെക്കും. അതിനുശേഷം മേൽശാന്തി വരും, ശ്രീകോവിലകം തുറക്കും. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അന്നും പതിവ് പോലെ ഈ 1981 മെയ് 24-ന് അന്നും പതിവ് പോലെ തന്നെ കൃഷ്ണൻകുട്ടി ചേട്ടൻ അവിടേക്ക് എത്തുന്നു. Then പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നു. അതിനുശേഷം അവിടെ ശ്രീകോവിലിൻ്റെ മുന്നിലൊക്കെ ലൈറ്റുകളൊക്കെ തെളിയിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് ശ്രീകോവിലേക്ക് നോക്കി അദ്ദേഹം പെട്ടെന്ന് കണ്ടത് ശ്രീകോവിലിൻ്റെ കവാടം, ആ വാതിൽ തുറന്ന് കിടക്കുന്നതാണ്. പെട്ടെന്ന് ഞെട്ടിയെങ്കിലും അദ്ദേഹം വിചാരിച്ചു ഇനി ഒരുപക്ഷെ മേൽശാന്തി നേരത്തെ എത്തിയെങ്കിലോ എന്ന് കരുതിയിട്ട് അദ്ദേഹം അവിടേക്ക് മേൽശാന്തി തിരക്കുന്നു. മേൽശാന്തിയുടെ പേര് വിളിച്ച് നോക്കുന്നു, ശാന്തിയെ വിളിക്കുന്നു, ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്തൊക്കെയോ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പക്ഷേ ഒരിക്കലും അവർക്ക് മേൽശാന്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി നോക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം നേരെ ദേവസ്വം മാനേജറായിട്ടുള്ള നമ്മുടെ നാരായണൻകുട്ടി ചേട്ടനെ വിവരം അറിയിച്ചു. അപ്പം നാരായണൻകുട്ടി ചേട്ടനും കൃഷ്ണൻകുട്ടി ചേട്ടനൂടെ വന്നിട്ട് അവിടെയൊക്കെ നോക്കി. പക്ഷേ അപ്പോഴും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, അകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല. കാരണം ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന മേൽശാന്തിക്ക് മാത്രമാണ്. അങ്ങനെ അവർ മേൽശാന്തിയോട് വിവരം അറിയിക്കുകയും മേൽശാന്തി എത്തുകയും അകത്തേക്ക് കയറി നോക്കുകയും ചെയ്തു. മേൽശാന്തി അകത്തേക്ക് കയറി നോക്കിയപ്പോൾ അവരുടെ പേടിയൊക്കെ കറക്റ്റായിരുന്നു. അതായത് അവിടെയുള്ള മൂലവിഗ്രഹം കാണാനില്ല എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ മേൽശാന്തി പുറത്തേക്ക് വിളിച്ച് പറഞ്ഞത്, ഇവിടെയുള്ള മൂലവിഗ്രഹം കാണാനില്ല. അങ്ങനെ ഈ മൂലവിഗ്രഹം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല കേട്ടോ. നമ്മുടെ ഏറ്റുമാനൂരിലെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ശിവലിംഗത്തിൽ നിന്നും ദേവചൈതന്യം ആവാഹിച്ച് കുടിയിരുത്തിയിട്ടുള്ള ഒരു തങ്കവിഗ്രഹമാണ് ഈ കാണാതായിട്ടുള്ള മൂലവിഗ്രഹം എന്ന് പറയുന്നത്. ഈ തങ്കവിഗ്രഹം പുറത്തേക്കെടുക്കുന്നത് ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമാണ്. അത് ഉത്സവബലി സമയത്ത്, ആറാട്ട് എഴുന്നള്ളിപ്പ് സമയത്ത്, അതുപോലെ ശ്രീഭൂത ബലിക്കൊക്കെ മാത്രമേ ഈ തങ്കവിഗ്രഹം പുറത്തേക്കെടുക്കാറുള്ളൂ. അത് അല്ല സമയങ്ങളിലെല്ലാം അത് ഉള്ളിൽ തന്നെയാണ് സൂക്ഷിക്കാറ്. അപ്പോൾ ആ തങ്കവിഗ്രഹമാണ്, ആ മൂലവിഗ്രഹമാണ് കാണാതായിരിക്കുന്നത്. ഒന്നുകൂടി മേൽശാന്തി അവിടേക്ക് ഒന്ന് പരതിയപ്പോൾ മേൽശാന്തിക്ക് പിന്നെ മനസ്സിലായത് ഈ തങ്കവിഗ്രഹം സൂക്ഷിച്ചിരുന്നത് പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിനടുത്ത് ഒരു വെള്ളി പീഠത്തിലാണ്. ഈ വെള്ളി പീഠത്തോടൊപ്പമാണ് ഈ തങ്കവിഗ്രഹം കാണാതായിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അതിനടുത്ത് ഒരു ലക്ഷ്മി രൂപം ഉണ്ടായിരുന്നു. ആ ലക്ഷ്മി രൂപത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു താമര മൊട്ടും ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് പോയിരിക്കുന്നത്. ഈ പീഠത്തിനോടൊപ്പമാണ് മൂലവിഗ്രഹം കാണാതായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലക്ഷ്മി രൂപത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു താമര മൊട്ടും ഒടിച്ചെടുത്തിട്ട് പോയിട്ടുണ്ട്. ഈ തങ്കവിഗ്രഹത്തിന് 4 കിലോഗ്രാം 640 ഗ്രാം ഭാരമുണ്ടായിരുന്നാണ് പറയുന്നത്. പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടത് മൂലവിഗ്രഹം മാത്രമായിരുന്നുവെങ്കിലും പിന്നീട് ഈ ലക്ഷ്മി രൂപത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന താമരമൊട്ടും അതുപോലെ തന്നെ ഈ പീഠം ഉൾപ്പെടെ പോയിരിക്കുന്നുവെന്ന് മേൽശാന്തി പുറത്തേക്ക് വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഏകദേശം അന്നത്തെ കണക്കിൽ ഈ വെള്ളിയുടെയും ഈ സ്വർണ്ണത്തിൻ്റെയൊക്കെ വില നോക്കുമ്പോൾ ഏകദേശം 10 ലക്ഷത്തിന് പുറത്ത് വിലയുണ്ടായിരുന്നാണ് പറയുന്നത്. അന്നത്തെ 10 ലക്ഷമാണ് കേട്ടോ. 1981 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വില നമ്മൾ കണക്കാക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയായിരുന്നു പോയത്. ഇത് ഇനി നമുക്ക് വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയ മേൽശാന്തിയും ദേവസ്വം മാനേജരൊക്കെ ചേർന്ന് പോലീസിൽ അറിയിക്കുകയും അങ്ങനെ അവിടുത്തെ Ettumanoor sub inspector Sasidharan sir സ്ഥലത്തേക്ക് എത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ നേരം പുലർന്നു തുടങ്ങിയിരുന്നു. അത് നാട്ടുകാരൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. നാട്ടുകാരും ഭക്തജനങ്ങളുമൊക്കെ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്താനും തുടങ്ങി. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആ കള്ളനെ അറിയാതെ ബുദ്ധിമാനായ കള്ളനാണെന്ന് വിളിച്ചു പോകും. അങ്ങനെയായിരുന്നു ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും വളരെ വലിയൊരു ശ്രീകോവിലായിരുന്നു ഏറ്റുമാനൂർ ക്ഷേത്രത്തിനുണ്ടായിരുന്നത്. മാത്രമല്ല ഭക്തജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഒരുപാട് അകലത്തിൽ ഒരുപാട് ഉയരത്തിലായിരുന്നു പ്രതിഷ്ഠയിരിക്കുന്നത്. ഇതുകൂടാതെ ഏറ്റവും പുറമേ ഒരു വലിയ വാതിലുണ്ടായിരുന്നു. ഏറ്റവും പുറത്ത് ഒരു വലിയ വാതിൽ, കരുത്തുള്ള വാതിൽ, കരുത്തുള്ള പൂട്ട്. അങ്ങനെയായിരുന്നു അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിനുള്ളിൽ മറ്റൊരു വാതിൽ കൂടിയുണ്ടായിരുന്നു. അതിനുള്ളിൽ ഒരു കമ്പിയഴി വാതിലുണ്ട്. ഈ കമ്പിയഴി വാതിലിനുള്ളിലാണ് പ്രതിഷ്ഠയിരിക്കുന്നത്. സാധാരണയായിട്ട് 8 മണിക്ക് അത്താഴ പൂജ കഴിഞ്ഞാൽ മേൽശാന്തി കമ്പിയടി വാതിലും അതിന് പുറത്തുള്ള വാതിലും പൂട്ടി ചാവി അദ്ദേഹം സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പുറത്തുള്ള വാതിലുകളെല്ലാം പൂട്ടുന്നത് അന്നത്തെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു. അതായത് ഈ സംഭവം നടക്കുന്ന ദിവസം അന്ന് ഒരു ശനിയാഴ്ചയായിരുന്നു. അന്നും പതിവ് പോലെ അത്താഴ പൂജ കഴിഞ്ഞ് 8 മണിക്ക് കമ്പിയഴി വാതിൽ മേൽശാന്തി പൂട്ടുന്നു. അതിന് പുറത്തുള്ള വാതിലും മേൽശാന്തി പൂട്ടുന്നു. ഇനി ഏറ്റവും പുറമേയുള്ള തെക്ക്, വടക്ക്, കിഴക്ക് ഭാഗങ്ങളിലുള്ള എല്ലാ വാതിലുകളും, എല്ലാ കരുത്തുള്ള വാതിലുകളും പൂട്ടിയത് അന്നത്തെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന കൃഷ്ണൻകുട്ടി ചേട്ടനായിരുന്നു. എന്നിട്ട് അദ്ദേഹം ആ ചാവി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വയ്ക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് ഈ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. പുറത്തുള്ള ഒരു വാതിലുകളും, അതായത് തെക്ക്, വടക്ക്, കിഴക്ക് ഉള്ള ഒരു വാതിലുകളും മോഷ്ടാവ് പൊളിക്കുകയോ തള്ളിത്തുറക്കുകയോ ചെയ്തിട്ടില്ല. പകരം മതിൽ ചാടി ഉള്ളിലേക്ക് വന്നതിന് ശേഷം അകത്തുള്ള വാതിലിൻ്റെ ഓടാമ്പൽ ഒരു കമ്പിപ്പാര ഉപയോഗിച്ച് വളച്ചതിന് ശേഷം അത് തള്ളി തുറന്ന് അകത്തേക്ക് കയറുന്നു.
അപ്പോൾ അതിന് മുന്നിൽ അദ്ദേഹത്തിന് ഒരു തടസ്സമായിട്ടുണ്ടായിരുന്നത് കമ്പിയഴി വാതിലാണ്. ആ കമ്പിയഴി വാതിലിൻ്റെ പൂട്ട് ആ പാര ഉപയോഗിച്ചുകൊണ്ട് തല്ലിപ്പൊളിച്ചാണ് ഉള്ളിലേക്ക് കടന്നിരിക്കുന്നത്. അങ്ങനെയാണ് ആ വിഗ്രഹം കൈക്കലാക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. എന്നാൽ അവിടെയും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, അവിടെ മറ്റ് വിലപിടിപ്പ്, ഇതിനേക്കാൾ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. സ്വർണ്ണ അങ്കി ഉണ്ടായിരുന്നു, അതിനോടൊപ്പം പഞ്ചലോക വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും മോഷ്ടാവ് എടുത്തിട്ടില്ല. മോഷ്ടാവ് എടുത്തിട്ടുള്ളത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ മൂലവിഗ്രഹവും അതുപോലെ താമരമുട്ടും ഈ മൂലവിഗ്രഹം ഇരുന്ന ആ വെള്ളിപ്പീഠവും മാത്രമാണ്. ഇതുകൂടാതെ ഇത്രയും സുരക്ഷയ്ക്ക് പുറമെ അവിടെ 3 devaswom board ഗാർഡുകളും അതുപോലെ തന്നെ 4 സുരക്ഷാ ജീവനക്കാരും ഉണ്ടായിരുന്നു. ഈ 7 പേരെയും കബളിപ്പിച്ചിട്ടാണ് ഈ ഒരു മോഷ്ടാക്കൾ അല്ലെങ്കിൽ ഈ ഒരു മോഷ്ടാവ് ഉള്ളിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അയാളെ നമ്മൾ എന്ത് വിളിക്കണം, ബുദ്ധിമാനായ കള്ളനെന്നോ അല്ലെങ്കിൽ വളരെ എക്സ്പീരിയൻസ് ആയിട്ടൊരു കള്ളനെന്നോ നമ്മൾ വിളിക്കേണ്ടി വരും. അപ്പോൾ ഇനി എല്ലാം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തിൽ നടന്ന മോഷണം അറിഞ്ഞുകൊണ്ട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഇരച്ചെത്തുകയും ഇനിയെല്ലാം പോലീസിൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറുകയും ചെയ്തു. ഇനി പോലീസാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ കള്ളനെ പിടിക്കണം, ആരാണ് കള്ളനെന്നുള്ളത്. അങ്ങനെ പോലീസ് നായ എത്തി. പോലീസ് നായ നേരെ ശ്രീകോവിലിനകത്തേക്ക് എത്തുന്നു. അവിടെ മോഷ്ടാക്കൾ തുറന്നു വെച്ച ഒരു പെട്ടിയിൽ മണപ്പിച്ച ശേഷം, പെട്ടി മണപ്പിച്ച ശേഷം നേരെ പോയത് അവിടെ ക്ഷേത്രത്തിനുള്ള അമ്പലക്കുളത്തിലേക്കായിരുന്നു. അപ്പോൾ കിഴക്ക് വശത്തുള്ള അമ്പലക്കുളത്തിലേക്ക് എത്തിയ നായ അമ്പലക്കുളത്തിലേക്ക് ചാടുകയും തിരികെ കയറുകയും അവിടെ നിന്നും ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടവഴി ബസ് സ്റ്റാൻഡിലേക്ക്, ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയതിനു ശേഷം തിരികെ ആ നായ, ആ പോലീസ് നായ തിരികെ ക്ഷേത്രത്തിലേക്ക് വരികയും ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിക്ക് അവിടെ ഒരു ചായക്കടയിലേക്ക് കയറുകയും ചെയ്തു. അപ്പോൾ ഇത്രയുമായിരുന്നു പോലീസിന് പോലീസ് നായയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ. ഈ സ്ഥലങ്ങളിലെല്ലാം മോഷ്ടാവ് പോയി എന്നുള്ള ഒരു വിവരവും നമ്മുടെ പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. എന്തായാലും പോലീസ് നായ പോയ സ്ഥലങ്ങളിലെല്ലാം പോലീസിൻ്റെ ഊർജിതമായിട്ടുള്ള അന്വേഷണം നടന്നു. പക്ഷേ അവിടെ നിന്നും ഒരു തുമ്പോ ഒരു തെളിവോ പോലീസിന് ലഭിച്ചില്ല. ഇത് വളരെ ആസൂത്രിതമായിട്ട് നടത്തിയ ഒരു മോഷണമാണ്, വളരെ സമയമെടുത്ത് നടത്തിയ, വളരെ പ്ലാനിങ്ങോടുകൂടി നടത്തിയ ഒരു മോഷണമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. ഇനി നേരത്തെ തന്നെ, അതായത് ക്ഷേത്രം അടയ്ക്കുന്നതിന് മുൻപ് തന്നെ മോഷ്ടാക്കൾ ഉള്ളിലേക്ക് കടന്നിരിക്കാം എന്നുള്ള നിഗമനവും പോലീസ് എത്തുന്നു. പക്ഷേ അപ്പോഴും പോലീസിനെ കുഴക്കിയ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അകത്ത് കയറിയ ഈ മോഷ്ടാക്കൾ എങ്ങനെ ഈ 7 പേരെയും കബളിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അന്ന് തന്നെ അവിടെ നിന്നും ക്ഷേത്ര പരിസരത്ത് നിന്നും ഒരു കാറ് എറണാകുളത്തേക്ക് പോയതായിട്ടുള്ള ഒരു വിവരവും നമ്മുടെ പോലീസിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിനു പിറകെ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും നേരത്തെ പോലെ തന്നെ ഒരു തെളിവും അവിടെ നിന്നും പോലീസിന് ലഭിച്ചതുമില്ല. ഇതിൽ പോലീസിനുണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ പ്രഷർ ഉണ്ടായത് നമ്മുടെ ജനങ്ങളിൽ നിന്നാണ്, ഭക്തജനങ്ങളിൽ നിന്നാണ്. കാരണം തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തിൽ നിന്നുണ്ടായ ഒരു മോഷണത്തിന് തെളിവുകളുണ്ട്, ഒരു ചെറിയ തെളിവ് പോലും ഉണ്ടാക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടെ രോഷപ്രകടനങ്ങൾ നടത്തി, അവർ ജാഥകൾ നടത്തി, അവർ ക്ഷേത്രത്തിന് മുന്നിൽ സത്യാഗ്രഹം നടത്തി. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസിന് വളരെയധികം പ്രശ്നമാണ് ഉണ്ടായത്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത് ഈ ജനങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നായ നമ്മുടെ അമ്പലക്കുളത്തിലേക്ക് ചാടിയത് കൊണ്ട് പോലീസ് അമ്പലക്കുളം വറ്റിച്ച് നോക്കുന്നു. എന്നാൽ അമ്പലക്കുളത്തിൽ നിന്നും യാതൊരു തെളിവും അവിടെ നിന്ന് ലഭിച്ചില്ല. അപ്പോൾ ഓരോ ഓരോ വാതിലുകളായി പോലീസിന് അടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴാണ് പോലീസിന് ക്ഷേത്രത്തിലെ അമ്പലത്തിലെ കിണറിനുള്ളിൽ നിന്നും ഈ പൂട്ട് വളയ്ക്കാനായിട്ട് അല്ലെങ്കിൽ പൂട്ടും കമ്പിയഴി വാതിലും ഒക്കെ തകർക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ആ കമ്പിപ്പാര പോലീസിന് ലഭിക്കുന്നത്. ആകെ ഒരു ആശ്വാസം പോലീസിനുണ്ടായത് അത് മാത്രമായിരുന്നു. മറ്റൊരു തെളിവും പോലീസിന് കിട്ടിയിരുന്നില്ല. എന്നാൽ ആകെ കിട്ടിയൊരു തെളിവെന്ന് പറയുന്നത് ആ ഒരു കമ്പിപ്പാര ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റി ഒരു തെളിവുകളും അന്ന് പോലീസിന് ലഭിക്കുകയും ചെയ്തില്ല. അതിനോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ ജനങ്ങൾ രോഷാകുലരായിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു. കേരള പോലീസ് എന്ന സുമ്മാവ ഈ ഒരു ചോദ്യം പോലെ കേരള പോലീസ് ഈ ഒരു മോഷണത്തിൻ്റെ തുമ്പ് കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. ഏതൊരു കേസിന് പിന്നിലും ഒരു തെളിവ് അവശേഷിക്കുമെന്നും കേരള പോലീസാണെങ്കിൽ അത് കണ്ടുപിടിച്ചിരിക്കുകയും ചെയ്യും എന്നുള്ളതിന് തെളിവായിരുന്നു അത്. ഇനി നമ്മുടെ ഫ്രെയിം നമ്മൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്നും എടുത്തു മാറ്റി തിരുവനന്തപുരം പാറശാലയ്ക്കടുത്തുള്ള ചിന്നങ്കോട് എന്നൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ കഥയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കഥയുടെ ട്വിസ്റ്റ് ഇരിക്കുന്നത് ഇവിടെയാണ്. പാറശാലയ്ക്കടുത്ത് പാറശാല പോലീസ് സ്റ്റേഷൻ സമീപം കുറച്ചു മാറി ഒരു കുളത്തിൻ്റെ കരയിൽ ഒരു കൊച്ചു കുടിൽ. ആ കുടിലിൽ ഒരു അമ്മയും പെൺമക്കളും ആഹാരം പാകം ചെയ്യാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അവർക്ക് ആഹാരം പാകം ചെയ്യാനോ അതുപോലെ തന്നെ അവർക്ക് വിളക്ക് കത്തിക്കാനോ മണ്ണെണ്ണ ഉണ്ടായിരുന്നില്ല. അതിനുള്ള കാശ് അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. പൊതുമരാമത്ത് ഓഫീസിലെ ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്നു അവരുടെ കുടുംബത്തിലെ ഗൃഹനാഥനായിരുന്ന ചെല്ലക്കണ്ണ്. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ, കുട്ടികളുടെ വിശന്ന് കരഞ്ഞുള്ള കരച്ചിലും കേട്ട് വിഷമിച്ചിരിക്കുമ്പോൾ അമ്മ ആലോചിച്ചു, എന്താണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുക. അവരുടെ രണ്ടാമത്തെ മകൾ രമണി 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളുടെ പുസ്തകങ്ങൾ തൂക്കി വിറ്റാൽ ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കി കൊടുക്കാനുള്ള മണ്ണെണ്ണ ലഭിക്കും. ആ മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ട് അടുപ്പ് കത്തിച്ച് കുഞ്ഞുങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് രമണിയോട് ഈ കാര്യം പറയുന്നു. രമണി മറ്റൊന്നും ചിന്തിക്കാതെ അമ്മയോട് തൻ്റെ പുസ്തകങ്ങൾ വിറ്റുകൊള്ളാനും പറയുന്നു. കാരണം എന്തിനേക്കാളും വലുതാണല്ലോ വിശപ്പെന്ന് പറയുന്നത്. രമണിയുടെ അനുജത്തി ഗിരിജയോട് അമ്മ പറയുന്നു, ഈ പുസ്തകങ്ങളെല്ലാം കൊണ്ടുപോയി തൊട്ടടുത്തുള്ള ഇരുമ്പ് കടയായ കൊച്ചു കുഞ്ഞൻ നാടാരുടെ കടയിലെത്തിച്ച് അത് വിറ്റ് ആ കിട്ടുന്ന പൈസയ്ക്ക് മണ്ണെണ്ണ വാങ്ങി വരണം. അങ്ങനെ ഗിരിജ പുസ്തകങ്ങളുമായി ആ ഇരുമ്പ് കടയായ കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിലേക്ക് എത്തുന്നു. ആ പുസ്തകങ്ങൾ ആ കടയിൽ വിൽക്കുകയും ചെയ്യുന്നു. 60 പൈസയാണ് അന്ന് ആ കൊച്ചു കുഞ്ഞിന് ആ കൊച്ചു കുഞ്ഞൻ നാടാർ കൊടുത്തത്. 60 പൈസയിൽ 40 പൈസയ്ക്ക് ഗിരിജ മണ്ണെണ്ണ, വീട്ടിലേക്ക് ആവശ്യമായ മണ്ണെണ്ണ വാങ്ങിക്കുകയും അതിനുശേഷം ബാക്കി 20 പൈസയ്ക്ക് മിഠായി വാങ്ങിക്കുകയും അമ്മ അറിയാതെ അത് സഹോദരങ്ങളുമായി പങ്കിട്ട് കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അങ്ങനെ ഇരിക്കുകയാണ് രണ്ട് പോലീസുകാർ ഗിരിജയുടെ അല്ലെങ്കിൽ രമണിയുടെ വീട്ടിലേക്ക് വന്നിട്ട് രമണി ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. പേടിച്ചു പോയ അമ്മ, നിങ്ങൾ ആലോചിക്കണം, ഇത് നടന്നത് 1980കളിലാണ്. ആ സമയത്ത് ഈ കാലഘട്ടത്തിലുള്ളതുപോലെ അല്ല പോലീസുകാർ എന്ന് പറയുന്നത്. പോലീസുകാർ വന്ന് വളരെ ഭീഷണി സ്വരത്തിലായിരിക്കും സംസാരിക്കുന്നത്. മാത്രമല്ല പോലീസുകാരെ കാണുന്നത് എന്തോ ഭീകര സത്യങ്ങളായിട്ടാണ്. പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയുമോ എന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അത്രത്തോളം പേടിയുള്ളൊരു സമയമാണ്, പോലീസിന് അത്രത്തോളം പേടിച്ചിരുന്ന സമയമാണ്. എന്തിനാണ് തങ്ങളെപ്പോലെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ വന്ന് പോലീസ് തൻ്റെ മകളെ പറ്റി അന്വേഷിച്ചതെന്നറിയാതെ അമ്മ ഭയന്നു. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം. അങ്ങനെ പാറശാല പോലീസ് സ്റ്റേഷനിലേക്ക് തൻ്റെ കൊച്ചുമക്കളെയും ചേർത്ത് കൂട്ടിക്കൊണ്ട് അമ്മ ചെല്ലുകയാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ തങ്ങളുടെ തൻ്റെ ഭർത്താവായ ആ ചെല്ലക്കണ്ണും ഉണ്ടായിരുന്നു.
അങ്ങനെ പോലീസ് ഒരു പേപ്പർ കഷ്ണം രമണിയെ കാണിച്ച് ചോദിച്ചു, ഈ പേപ്പർ കഷ്ണം നിൻ്റെയാണ്? രമണി നോക്കുമ്പോൾ ആ പേപ്പർ തൻ്റെ പുസ്തകത്തിലേതാണ്, അതിൽ തൻ്റെ പേരും ക്ലാസ്സും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി എന്ന് ഈ പോലീസുകാർ ചോദിക്കുമ്പോൾ പറഞ്ഞത്, ഇങ്ങനെ ആഹാരം കഴിക്കാൻ വകയില്ലാതായപ്പോൾ ഞങ്ങളത് വിറ്റതാണ് എന്ന് പറയുമ്പോൾ, ഞങ്ങൾ വിറ്റു, ഒരു കടയിൽ കൊണ്ടുപോയി വിറ്റു എന്ന് പറയുമ്പോൾ, ഇന്ന കടയിലാണ് വിറ്റതെന്ന് പറയുമ്പോൾ പോലീസ് അവരെ വിട്ടയക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഈ ഒരു കൊച്ചു കുഞ്ഞിലേക്ക്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിലേക്ക് ഇത്രയും വലിയൊരു കേസിൻ്റെ അന്വേഷണം വരുന്നത്? ഇനി രമണി ഈ ഒരു കേസിലെ പ്രതിയാണോ? രമണിയെ എന്തുകൊണ്ട് വെറുതെ വിട്ടു? എങ്ങനെ രമണി ഈ കേസിൽ ഇൻക്ലൂഡായി? ഇതൊക്കെയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. എന്തായാലും മോഷ്ടാക്കളെ ലഭിക്കാതെ പോലീസ് പരക്കം പായുന്ന സമയത്താണ് ക്ഷേത്രക്കുളത്തിൻ്റെ അടുത്തു നിന്നും ഒരു പ്രത്യേക ആകൃതിയിലുള്ള ഒരു പേപ്പർ കഷ്ണം പോലീസിന് ലഭിക്കുന്നത്. ഈ പ്രത്യേക ആകൃതി എന്ന് പറയുന്നത് എന്തോ ഒരു നീളമുള്ള വസ്തുവിനെ പൊതിഞ്ഞു പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഷേപ്പിലായിരുന്നു ആ പേപ്പർ കഷ്ണം കിട്ടിയത്. കുളത്തിൽ നിന്നും അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ കിണറിൽ നിന്നും ഈ ഒരു കമ്പിപ്പാര കൂടി ലഭിച്ചതോടുകൂടി പോലീസിന് മനസ്സിലായി ഈ കമ്പിപ്പാര ചുറ്റി വെച്ചിരുന്ന ഒരു പേപ്പറായിരുന്നു, ആ ഒരു ഷേപ്പിലാണ് പേപ്പർ കിടക്കുന്നതെന്ന്. അങ്ങനെ അവർ മനസ്സിലാക്കിയത് ഒരു പക്ഷേ ഈ മോഷ്ടാക്കൾ തങ്ങളുടെ വിരലടയാളങ്ങളിൽ പതിയാതിരിക്കാൻ വേണ്ടി, പാറയിൽ പതിയാതിരിക്കാൻ വേണ്ടി ഉപയോഗിച്ച പേപ്പർ കഷ്ണമായിരിക്കാം ഇത്. ആ പേപ്പർ കഷ്ണം നോക്കിയപ്പോഴാണ് അതിനകത്ത് രമണി 8ാം ക്ലാസ് എന്ന് എഴുതിയിരുന്നത്. അങ്ങനെയാണ് രമണിയിലേക്ക് ഈ അന്വേഷണം വരുന്നത്. അപ്പോൾ രമണിയിൽ നിന്നും എന്തായാലും ഈ പുസ്തകങ്ങൾ മറ്റൊരു കടയിൽ, കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിൽ കൊണ്ടുപോയി വിറ്റു എന്ന് മനസ്സിലാക്കിയ പോലീസ് നേരെ കൊച്ചുകുഞ്ഞൻ നാടാരുടെ അടുത്തേക്ക് എത്തുന്നു. കൊച്ചുകുഞ്ഞൻ നാടാരുടെ ചോദ്യം ചെയ്യുന്നതോടുകൂടി പോലീസിന് മനസ്സിലാകുന്നു അവിടെ നിന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കമ്പിപ്പാര ചില ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോയി എന്നും മനസ്സിലാക്കുന്നു. അങ്ങനെ മോഷ്ടാക്കളിലേക്ക് കൂടുതൽ പോലീസ് അടുക്കുകയാണ് ഉണ്ടായത്. ആരോ രണ്ടുപേര് വരുന്നു, കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിൽ നിന്നും ഒരു കമ്പിപ്പാര വാങ്ങുന്നു, തിരികെ പോകുന്നു. ഇതിനപ്പുറം ഇതാരാണെന്നോ എവിടെ നിന്നാണോ അവർ വന്നതെന്നോ ഒരു തെളിവുകളും പോലീസിന് ലഭിച്ചില്ല. പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ പോലെ അന്ന് CCTV ക്യാമറകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് എങ്കിലും ഊർജിതമാക്കി, കാരണം തെളിവുകൾ കൂടുതൽ ലഭിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അന്വേഷണം കുറച്ചുകൂടെ ഊർജിതമാക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് പാറശാലയ്ക്കടുത്ത് ഓലത്താന്നിയിൽ ഒരു കൊലപാതക കേസിന് 3 പേരെ അറസ്റ്റ് ചെയ്യുന്നത്. അതിലൊന്ന് ഒരു സമ്പന്ന കുടുംബാംഗമായിട്ടുള്ള ധനുവച്ചപുരം കോളേജിലെ മാഗസിൻ എഡിറ്ററായിട്ടുള്ള ദിലീപ് കുമാർ, രണ്ടാമത്തേത് ഒരു സുരേഷ് കുമാർ, മൂന്നാമത്തേത് ഒരു സ്റ്റീഫൻ. ഇങ്ങനെ 3 പേരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ ചെയ്ത കുറ്റം ഇതായിരുന്നു. അവിടെയുള്ള ഒരു വലിയ വീട്ടിൽ കയറുകയും അവിടെ നിന്നും കുറച്ച് സ്വർണ്ണാഭരണങ്ങളും മറ്റും മോഷ്ടിക്കുകയും ആ വീട്ടിലെ ജോലിക്കാരനായിരുന്ന രവീന്ദ്രനെ വധിക്കുകയും ചെയ്തു. ഈ രവീന്ദ്രൻ ഇവരെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് എന്നാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായത്. തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ 3 പേരും ചേർന്ന് രവീന്ദ്രനെ വധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരെ 3 പേരെയും പോലീസ് ചോദ്യം ചെയ്തതിനിടയിലാണ് സ്റ്റീഫൻ്റെ വായിൽ നിന്നും ഒരു കാര്യം പോലീസിന് ലഭിക്കുന്നത്. താനാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ തങ്കവിഗ്രഹം മോഷ്ടിച്ചത്. അങ്ങനെ ആ ഒരു കേസിൻ്റെ മോഷ്ടാവിനെ കണ്ടുപിടിക്കുകയും ചെയ്തു. കൂടെ സ്റ്റീഫൻ പറഞ്ഞ കാര്യങ്ങളാണ്, ആ തങ്കവിഗ്രഹം താൻ തൻ്റെ വീടിനടുത്തുള്ള കൃഷിയിടത്തിൽ കുഴിച്ചിട്ടുണ്ട്. പോലീസും സ്റ്റീഫനും നേരെ സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ ആ ഒരു കൃഷിയിടം കുഴിച്ചു നോക്കുന്നു, തങ്കവിഗ്രഹം ലഭിക്കുന്നു. അപ്പോഴും തങ്കവിഗ്രഹത്തിൻ്റെ ചുറ്റുമുള്ള ആ ഒരു പ്രഭ അവർക്ക് ലഭിച്ചില്ല. അത് ഏകദേശം 90 പവനോളം ഉണ്ടായിരുന്ന ഒരു പ്രഭയായിരുന്നു, അത് ലഭിച്ചില്ല. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ സ്റ്റീഫൻ പറഞ്ഞു അത് കൊട്ടാരക്കരയിലുള്ള ഒരു ജുവലറി ഉടമയ്ക്ക് താൻ വിൽക്കുകയാണ് ചെയ്തത് എന്നുള്ളത്. ആരാണ് സ്റ്റീഫൻ? സ്റ്റീഫനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. സ്റ്റീഫന് 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ 22ാമത്തെ മോഷണമായിരുന്നു ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേത്. എന്തിന് സ്റ്റീഫൻ ഈ മോഷണങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. സ്റ്റീഫൻ്റെ അച്ഛൻ 22 വർഷങ്ങൾക്ക് മുൻപ് പൊഴിയൂരിൽ നിന്നും ധനുവച്ചപുരത്തിലേക്ക് എത്തി അവിടെ ഒരു വീടും സ്ഥലവും വാങ്ങി കയ്യിലുള്ള പൈസയൊക്കെ കൊടുത്ത് 1 ഏക്കർ കൃഷിഭൂമി വാങ്ങി അവിടെ കൃഷി ചെയ്താണ് ജീവിച്ചിരുന്നത്. എന്നാൽ 2 പെൺമക്കൾക്ക് ശേഷമുണ്ടായ മൂന്നാമത്തെ മകനാണ് സ്റ്റീഫൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റീഫനെ വളരെയധികം ലാളിച്ചാണ് ഇവർ വളർത്തിയത്. അതിൻ്റെതായ പ്രശ്നങ്ങളെല്ലാം സ്റ്റീഫന് ഉണ്ടായിരുന്നു എന്ന് സാരം. സ്റ്റീഫന് ഈ കൃഷിയിലോ കാര്യങ്ങളിലോ ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് പണക്കാരനാകണം, വേഗത്തിൽ പണക്കാരനാകണം. അതിനാണ് മോഷണങ്ങൾ തുടങ്ങുന്നത്. മാത്രമല്ല കുറച്ച് ആഡംബരപ്രിയനായിരുന്നു സ്റ്റീഫൻ. നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, നല്ല ആഹാരങ്ങൾ കഴിക്കണം, ഇത്തരത്തിലുള്ള ചിന്താഗതിയൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു സ്റ്റീഫൻ. അങ്ങനെയാണ് സ്റ്റീഫൻ 7ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ സ്റ്റീഫനുള്ളൂ. സ്റ്റീഫൻ ചെറുതിലേ തന്നെ മോഷണങ്ങൾ തുടങ്ങിയിരുന്നു. ആദ്യം വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വിൽക്കുകയാണ് ചെയ്തത്, മോഷ്ടിച്ച് വിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അയൽവക്കത്തുള്ള പാത്രങ്ങളും മറ്റുമൊക്കെ മോഷ്ടിച്ച് പിന്നെ ചെറിയ ചെറിയ കളവുകൾ നടത്തി തുടങ്ങി. പിന്നീട് ആളുകളുടെ സൈക്കിളുകൾ മോഷ്ടിച്ച് വിൽക്കാൻ തുടങ്ങി. ഇങ്ങനെ പതിയെ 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 അയാൾ മോഷണം എന്ന കലയിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു 2 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1979 81-ലാണ് നമ്മുടെ മോഷണം നടക്കുന്നത്. 79-ൽ അയാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു. ഇതിനോടൊപ്പം തന്നെ തൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം പ്രയോറിറ്റി കൊടുത്തിരുന്ന ഒരാളായിരുന്നു സ്റ്റീഫൻ. അങ്ങനെയാണ് സ്റ്റീഫൻ ഒരു ജിമ്മിലേക്ക് പോവുകയും ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ കളരിപ്പയറ്റ് പഠിക്കുന്നു. അങ്ങനെ തൻ്റെ സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സ്റ്റീഫൻ ചെയ്തിരുന്നു. നല്ല ആഹാരം, നല്ല വസ്ത്രം, നല്ല ജിമ്മിൽ പോകുന്നു, ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു. അതിനോടൊപ്പം 79-ൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു. അപ്പോഴാണ് സ്റ്റീഫന് പുതിയൊരു ആഗ്രഹം വരുന്നത്, എനിക്ക് വണ്ടി എടുക്കണം, സ്വന്തമായി ഒരു കാറ് വാങ്ങണം, മറ്റൊരാളുടെ കാർ ഓടിക്കാൻ തനിക്ക് വയ്യ എന്നുള്ള ഒരു ആഡംബരപ്രിയൻ്റെ യഥാർത്ഥ സ്വഭാവമാണ് പുറത്തു വന്നത്. അങ്ങനെയാണ് സ്റ്റീഫൻ എന്ത് ചെയ്യുന്നത്? സ്റ്റീഫൻ മോഷണത്തിലേക്ക് വരുന്നത്. വളരെ വലിയൊരു മോഷണം നടത്തണം, അതിൽ നിന്ന് കാശ് ലഭിക്കണം, ആ കാശ് കൊണ്ട് എന്ത് ചെയ്യണം? ഒരു കാറ് വാങ്ങണം. ഇതായിരുന്നു സ്റ്റീഫൻ്റെ ലക്ഷ്യം. മോഷ്ടാവിനെ കണ്ടുപിടിച്ചു. ഇനി പോലീസിൻ്റെ മുന്നിൽ ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും മുൻപ് ചോദിക്കേണ്ട ചോദ്യമുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയേണ്ട ചോദ്യമുണ്ടായിരുന്നു, ഇത്രയും സുരക്ഷാ വലയമുള്ള ഒരു ക്ഷേത്രത്തിനുള്ളിലേക്ക് എങ്ങനെയാണ് സ്റ്റീഫൻ പ്രവേശിച്ചത്, എന്തായിരുന്നു സ്റ്റീഫൻ്റെ പ്ലാൻ എന്നുള്ളത്. അങ്ങനെ സ്റ്റീഫനിലേക്ക് ചോദ്യം എത്തുകയും സ്റ്റീഫൻ മറുപടി പറയാൻ തുടങ്ങുകയും ചെയ്യുന്നു. സ്റ്റീഫൻ പറഞ്ഞത് തൻ്റെ ആദ്യത്തെ പ്രതികരണം തന്നെ പോലീസിനെ ഞെട്ടിച്ചതായിരുന്നു. താൻ എടുക്കാൻ ഉദ്ദേശിച്ചത്, താൻ മോഷ്ടിക്കാൻ ഉദ്ദേശിച്ചത് ഈ തങ്ക വിഗ്രഹമോ ഈ ലക്ഷ്മി രൂപമോ ഈ താമരമൊട്ടോ ഒന്നുമായിരുന്നില്ല. താൻ ഉദ്ദേശിച്ചിരുന്നത് അവിടെ സ്വർണത്തിലുണ്ടാക്കിയ 7.5 പൊന്നാനയായിരുന്നു. എങ്ങനെയാണ് 7.5 പൊന്നാനിലേക്ക് താൻ ആകർഷനായത്? അതും സ്റ്റീഫൻ പറഞ്ഞു. അതായത് ഒരു ദിവസം സ്റ്റീഫൻ പത്രം നോക്കുമ്പോൾ അവിടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ കോടിയർച്ചന നടക്കുന്നുവെന്നും അവിടെ 7.5 പൊന്നാനയുടെ പ്രദർശനം ഉണ്ടാകുമെന്നും അറിയുന്നു. ഇതിനെ തുടർന്ന് അതിലാകർഷനായിട്ടാണ് ഇത് വിറ്റാൽ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അവിടേക്ക് എത്തുന്നത്. അവിടെ എത്തിയതിനു ശേഷം ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ പരിസരമെല്ലാം നോക്കി മനസ്സിലാക്കി കാര്യങ്ങളെല്ലാം എങ്ങനെ തനിക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും, ഇവിടെ തൻ്റെ പ്ലാൻ എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നോക്കിയതിന് ശേഷം തിരികെ പോവുകയും 2 ദിവസത്തിന് ശേഷം വീണ്ടും ആശാൻ തിരികെ വരികയും ചെയ്യുന്നു. അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ അത്താഴ പൂജ കഴിഞ്ഞ് ക്ഷേത്രമൊക്കെ അടച്ചതിന് ശേഷം തന്ത്രി പോയതിന് ശേഷം കിഴക്കേ നടയിലുള്ള ഒരു പോസ്റ്റിലൂടെ വലിഞ്ഞു കയറുകയും ആ പോസ്റ്റ് വഴി നേരെ മേൽക്കൂരയിലേക്ക്, ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിലേക്ക് ചാടുകയും അവിടെ നിന്നും നാലമ്പലത്തിനുള്ളിലേക്ക് ചാടുകയും ബാക്കിയെല്ലാം പോലീസ് പറഞ്ഞ പോലെ തന്നെയാണ് അകത്തേക്ക് വന്നിട്ട് അകത്തുള്ള വാതിലിൻ്റെ ഓടാമ്പൽ വളയ്ക്കുകയും ഈ പാര ഉപയോഗിച്ചുകൊണ്ട് വളയ്ക്കുകയും അതിനുശേഷം അതിനുള്ള കമ്പിയഴിയുടെ പൂട്ട് തല്ലിപ്പൊളിക്കുകയും ചെയ്താണ് അകത്തേക്ക് കയറി എന്ന് പറയുന്നു. അവിടെ എത്തിയതിനു ശേഷം വിഗ്രഹങ്ങളും ഈ താമരമുട്ടും ഈ പീഠവുമെല്ലാം ഈ ഒരു ചാക്കിലേക്ക് ആക്കുകയും അവിടെ നിന്നും വന്ന വഴി, അതായത് മേൽക്കൂര വഴി തന്നെ കയറി പോസ്റ്റ് വഴി താഴെ ഇറങ്ങി ഈ ഇത്രയും ഭാരം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടെ ഈ വിഗ്രഹം മാത്രം അവിടെ ഒരു കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചതിന് ശേഷം അവിടെ നിന്നും തിരികെ പോവുകയും കൊട്ടാരക്കരയിലേക്ക് എത്തുകയും അവിടെ പോകുന്ന വഴിക്കാണ് നമ്മൾ നേരത്തെ പോലീസ് നായ കയറി എന്ന് പറയുന്ന ആ ഒരു ചായക്കടയിൽ കയറി ഒരു ചായ കുടിക്കുകയും അവിടെ നിന്നും നേരെ കൊട്ടാരക്കരയിലേക്ക് പോവുകയും അവിടെയുള്ള ജ്വല്ലറിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രഭയും ഈ ഒരു വിഗ്രഹത്തിൻ്റെ പ്രഭയും ഈ താമരമുട്ടുമൊക്കെ വിൽക്കുകയും ചെയ്യുന്നത്. ഇനി സ്റ്റീഫൻ്റെ മുന്നിലുള്ള അടുത്ത ലക്ഷ്യം എന്തായിരുന്നു? ആ ഒളിപ്പിച്ച് വെച്ചിരുന്ന വിഗ്രഹം അവിടെ നിന്നും കൊണ്ടുവരണം. പക്ഷേ ഇത്രയും വെയിറ്റുള്ള വിഗ്രഹം കൊണ്ടുവരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അത് ആ പീഠത്തിൽ നിന്നും അറുത്തു മാറ്റാനായിട്ട് സ്റ്റീഫൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആ പീഠത്തിൽ നിന്നും വിഗ്രഹം അറുത്തു മാറ്റാനുള്ള ഉപകരണങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആയുധവുമായിട്ട് തിരിച്ച് ആ കുറ്റിക്കാട്ടിലേക്ക് എത്തുകയും അവിടെ നിന്നും ഈ പീഠത്തിൽ നിന്നും ഈ വിഗ്രഹം അറുത്തു മാറ്റുകയും അങ്ങനെ അതുമായിട്ട് നേരെ പാറശാലയിലുള്ള തൻ്റെ കുടുംബ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ എത്തിയിട്ട് ഇതൊന്നും വീട്ടുകാരിൽ നിന്നും സ്റ്റീഫൻ മറച്ചു വെച്ചില്ല. അച്ഛനോടും കുടുംബാംഗങ്ങളോടും താൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു എന്നും അങ്ങനെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ അച്ഛനാണ് പറഞ്ഞത് അടുത്തുള്ള കൃഷിയിടത്തിൽ ഇത് കുഴിച്ചിടാൻ പറയുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ് സ്റ്റീഫൻ അടുത്തുള്ള കൃഷിയിടത്തിൽ ഈ വിഗ്രഹം കുഴിച്ചിടുന്നത്. എന്നാൽ ഈ കുറ്റസമ്മതം നടത്തിയ സ്റ്റീഫന് 6 വർഷത്തെ കഠിന തടവാണ് ലഭിച്ചത്. അതിനുശേഷം തടവ് കഴിഞ്ഞിറങ്ങിയ സ്റ്റീഫൻ സുവിശേഷ മാർഗത്തിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ വിഗ്രഹം തിരിച്ചു കിട്ടിയതിന് ശേഷം തലസ്ഥാന നഗരിയിൽ നിന്നും ഏറ്റുമാനൂരിലേക്ക് വളരെ ആഘോഷപൂർവ്വമാണ്, വളരെ ഘോഷയാത്രയോട് കൂടിയൊക്കെയാണ് ഏറ്റുമാനൂരിലെ ഈ വിഗ്രഹം തിരിച്ച് ഏറ്റുമാൻ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. സ്റ്റീഫൻ പിടിക്കപ്പെട്ടു. എന്നാൽ ഹീറോയായി മാറിയത് പോലീസുകാരായിരുന്നില്ല. അവിടെ ഹീറോയായി മാറിയത് നമ്മുടെ രമണിയായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുഞ്ഞു രമണിയായിരുന്നു. രമണിയുടെ ഒരു ബുക്കിൽ നിന്നാണ് ഈ ഒരു കേസ് തെളിയിക്കാനായി സാധിച്ചത്. അതുകൊണ്ട് തന്നെ രമണിക്ക് അഭിനന്ദന പ്രവാഹമായിരുന്നു. രമണിയുടെ വീട്ടിലേക്ക് ഒരുപാട് സമ്മാനങ്ങളെത്തി, അതിനോടൊപ്പം ഒരുപാട് വാഗ്ദാനങ്ങളും ഒരു ജോലി, devaswom board ഇലൊരു ജോലി ഒക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് രമണിയെക്കുറിച്ച് ആൾക്കാർ കേൾക്കാതെയായി. രമണിയെ പറ്റി ആരും അന്വേഷിക്കാതെയായി. രമണിക്ക് എന്താണ് സംഭവിച്ചത്? 2018 രമണിയെക്കുറിച്ചൊരു വാർത്ത വന്നിരുന്നു. രമണിയുടെ ഒരു ഇൻ്റർവ്യൂ പോലെയായിരുന്നു ആ വാർത്ത വന്നത്. 23-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞതോടുകൂടി ഭർത്താവിൻ്റെ വീടായ കിളിയൂരിലേക്ക് താമസം മാറ്റി. പിന്നീട് പാറശാലയിലേക്ക് പോകുന്നത് വളരെയധികം കുറവായിരുന്നു. അങ്ങനെ ഇരിക്കെ അച്ഛൻ മരിച്ചു. അമ്മ പാറശാലയിലെ വീട്ടിലാണ്. സഹോദരങ്ങൾ, 5 സഹോദരങ്ങൾ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. 2 മക്കളുണ്ട്. 2 മക്കൾക്കും തുടർന്ന് പഠിക്കാനായിട്ട് സാധിച്ചില്ല. ഇതൊക്കെയായിരുന്നു രമണിയുടെ അവസ്ഥ. രമണി പറയുന്നു, എനിക്ക് അന്ന് devaswom board ഇൽ ജോലി തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും നടന്നില്ല. ആരോടും പരിഭവവുമില്ല. അങ്ങനെയാണ് ഈ ഒരു കേസ് തെളിയിക്കാൻ സാധിച്ച രമണി പിന്നീട് കടന്നുപോയ അവസ്ഥകൾ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയായിരുന്നു. ഭർത്താവിൻ്റെ മരണത്തോടു കൂടി പിന്നീട് താമസിക്കാൻ പോലും സ്ഥലമില്ലാതായ രമണി ഭർത്താവിന് പണ്ടൊരു എണ്ണയാട്ട് മില്ലുണ്ടായിരുന്നു. ആ എണ്ണയാട്ട് മില്ലിനെ ഒരു വീടാക്കി മാറ്റി അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ഇതായിരുന്നു രമണി പറഞ്ഞത്. രമണി എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആരോടും പരിഭവമില്ല, ആരോടും പരാതിയുമില്ല. എന്നാൽ പിന്നീട് 2019 ഈ വാർത്തയൊക്കെ വായിച്ചിട്ടാകണം പിന്നീട് 2019 ഒരു വീട് അന്നത്തെ സർക്കാർ LDF സർക്കാർ എന്നൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീട് കടകംപള്ളി സുരേന്ദ്രൻ 2019 രമണിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ രമണി ഇപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ചിന്തിക്കേണ്ടത് 1981 82 കാലഘട്ടങ്ങളിൽ ആ ഏറ്റുമാനൂരിലെ ഏറ്റവും കൂടുതൽ ഹീറോയിനായി മാറിയിരുന്ന രമണി പിന്നീട് ഇത്രയും വർഷം എവിടെയായിരുന്നു എന്ന് പോലും ചിന്തിക്കാൻ, എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ചിന്തിക്കാൻ, ആലോചിക്കാനോ അല്ലെങ്കിൽ അന്വേഷിക്കാനോ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. 2018 ഒരു വാർത്ത വരേണ്ടിയിരുന്നു അവർക്ക് ഒരു വീടെങ്കിലും ലഭിക്കാനായിട്ട്. അപ്പോൾ അത്രയും കാലഘട്ടത്തിൽ അവരനുഭവിച്ച ആ സ്ട്രഗിള്, ബുദ്ധിമുട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കണം. എന്തായാലും അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ക്ഷേത്രങ്ങളിൽ, അമ്പലങ്ങളിൽ വിഗ്രഹങ്ങൾക്ക് പോലും സുരക്ഷിതമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമകാലിക സംഭവവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതും വരെ നമുക്ക് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഇത്തരത്തിലുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.